സാന്റാ മരിയ നമ്മുടെ അനിയത്തിക്കുട്ടി നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്.
ചേച്ചിയുടെ കല്യാണമാണ്. പക്ഷേ സഹായിക്കാൻ ആരുമില്ല. പപ്പ ഇങ്ങനെ വീൽ ചെയറിൽ ഇരിക്കുന്നതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ മുറ്റത്ത് നിന്ന് തിരിവിറ്റ് തിരിവിറ്റ് അങ്ങോട്ട് പോയതാണ്. പിന്നെ ഉച്ചയ്ക്ക് ആരെങ്കിലും വരുമെന്നുള്ളൊരു പ്രതീക്ഷയോടാണ് ഞാൻ അവിടെ കുരിശടിയുടെ ഫ്രണ്ടിൽ പോയി നിന്നത്.
Santa Maria, big salute from Boche. കാരണം ഞാൻ ഈ പതിനെട്ട് വയസ്സിൽ സ്വന്തമായിട്ട് അബുദാബിയിലും കോഴിക്കോടൊക്കെ വന്ന് കച്ചവടം ചെയ്ത് വലിയ പുലിയാണെന്ന് വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത് കാണുന്നത്. പതിനൊന്ന് വയസ്സായ നമ്മുടെ ഈ അനിയത്തിക്കുട്ടി മെഴുതിരി വിറ്റുകൊണ്ട് നടക്കുക. എന്നെ ഞെട്ടിച്ചു. സഹതാപ ഇമോഷൻ ഒരു സൈഡ്, പക്ഷെ നമ്മുടെ റെക്കോർഡ് കളഞ്ഞതിന്റെ വിഷമം വേറെ. ചേച്ചിയുടെ കല്യാണത്തിന് പൈസ ഇല്ല, ഒന്നുമില്ല. അപ്പൊ അനിയത്തിക്കുട്ടി മെഴുതിരി വെക്കുകയാണ് ചേച്ചിയുടെ കല്യാണത്തിന് പൈസ സ്വരൂപിക്കാൻ വേണ്ടിയിട്ട്. ഇവർക്ക് കിടക്കാനും പിടിക്കാനും പ്രോപ്പറായിട്ടൊരു സ്ഥലമില്ല, കടത്തന്നെയാണ്. കണ്ടപ്പോ എനിക്ക് വിഷമം തോന്നി. അപ്പോ അനിയത്തിക്കുട്ടി ഒന്നും പേടിക്കണ്ട, ചേച്ചിയുടെ കല്യാണം നടത്താൻ Boche and Boche fans charitable trust ടീമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. പുറമെ ഇനിയുള്ള കാലം മെഴുതിരി മാത്രം വിറ്റ് ജീവിക്കണ്ട, നല്ല ലാഭമുള്ള കച്ചവടം ഞാൻ തരാം. നിങ്ങളൊരു ബിസിനസ്സുകാരി തന്നെയാണ്, പക്ഷെ പഠിപ്പ് നടക്കണം കേട്ടാ, കച്ചവടം സൈഡിൽ മതി. ബോച്ചെ ടീയുടെ ബോച്ചെ ടീ ലക്കി ഡ്രോ ബിസിനസിന്റെ ഫ്രാഞ്ചൈസി എന്റെ ബോച്ചെ പാർട്ട്ണറായിട്ട് ഞാനൊരു കടയിട്ട് തരാൻ പോവാണ്. ഒരു മാസം ഒരു രണ്ട് ലക്ഷം രൂപ ഉണ്ടാക്കാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം സിമ്പിളായിട്ട്. ഇപ്പം മെഴുതിരി വേണോ മെഴുതിരി വേണോ എന്ന് വെച്ചാൽ അങ്ങോട്ട് ഓടി നടക്കുകയാണല്ലോ പിന്നാലെ, അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമ്മുടെ അനീത്തിക്കുട്ടിയുടെ കടയിലേക്ക് ആൾക്കാർ ഇങ്ങോട്ട് വന്ന് ക്യൂ നിൽക്കും ഇങ്ങോട്ട് സാധനം കിട്ടാനായിട്ട്. സ്വസ്ഥമായിട്ട് ഇരുന്ന് കച്ചവടം ചെയ്യാം, ഒന്നുകൊണ്ടും പേടിക്കണ്ട. അപ്പൊ ഞാൻ രണ്ടാം തീയതി മൂന്നരയ്ക്ക് ഇരവിപുരത്ത് വരുന്നുണ്ട്. അപ്പൊ അവിടെ കാണാം. ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യും, വീഡിയോ ചെയ്യും, മാർക്കറ്റിംഗ് സെയിൽസ് ഒക്കെ ചെയ്തിട്ട് ഞാൻ അടിപൊളിയാക്കി തരാം കച്ചവടം കേട്ടോ. ഇതിന് ഉത്തരവാദിത്തത്തിൽ അങ്ങ് നടത്തിയാൽ മതി. പക്ഷെ പഠിപ്പ് മറക്കണ്ട, അടിപൊളിയായിട്ട് പഠിക്കണം. ഇത് സൈഡ് ബിസിനസ്, പഠിപ്പ് മുഖ്യമാണ്. ഓക്കെ, അപ്പൊ ചേച്ചിയോടും പറ, ഒന്നും പേടിക്കണ്ട, കല്യാണം അടിപൊളിയായിട്ട് നടന്നോളൂ. ഏട്ടനുണ്ട് കൂടെ.
என் பார்வை உன்னோடு, உன் பொம்மை கண்ணோடு பேச.